എങ്ങനെ ജിയോയുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അതിനായി പതിനെട്ട് പൂജ്യം പൂജ്യം എൺപത്തെട്ട് തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റൊൻപത് ഒൻപത് എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്യുക. അതിനുശേഷം അവരുമായിട്ട് വേഗത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഇനി സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾ നമ്പർ ക്ലിക്ക് ചെയ്യുക.
Welcome to Jio. ഇതേ നമ്പറിനെ കുറിച്ചുള്ള കോൾ ആണെങ്കിൽ
ഒന്ന് അമർത്തുക.
താങ്കളുടെ ജിയോ നമ്പർ എന്റർ ചെയ്യുവാൻ
താങ്കളുടെ ബാക്കി ഡേറ്റാ ബാലൻസ് നൂറ് പതിനൊന്ന് രണ്ട്
കൂടാതെ ദശാംശം
എം ബി
ഇൽ ഒന്ന് അഞ്ച്
ദശാംശം
ജി ബി
ആണ്.
കളഞ്ഞു പോയ സിം കാർഡിന്റെ വിവരങ്ങൾ നൽകാനായി പി യു കെ കോഡ് വിവരം, പിന്നെ ഇഷ്ടപ്പെട്ട സിം കാർഡ് കളഞ്ഞു പോയതിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകാനായി
ഒന്ന് അമർത്തുക.
പി യു കെ കോഡ് അറിയുന്നതിനായി
രണ്ട് അമർത്തുക.
ഭാഷ മാറ്റുവാൻ.
ദയവായി ഹോൾഡ് ചെയ്യുക. നിങ്ങളുടെ കോൾ ഞങ്ങളുടെ അഡ്വൈസർക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, ജിയോ കെയറിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് താങ്കളെ ഹെൽപ്പ് ചെയ്യേണ്ടത്?